നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളെ നിങ്ങളിലേക്ക് അവരെ അട്രാക്റ്റ് ചെയ്യുന്ന, ആകർഷിക്കുന്ന കാര്യം എന്താണ്, എന്തുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് അടുക്കുന്നത്, അത് നിങ്ങളിൽ നിന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് അവർ അകന്നു പോയാലും തിരിച്ച് നിങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് വരുന്നത്, അപ്പൊ എന്താണ് നിങ്ങളിലേക്ക് അവരെ ആകർഷിക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണ്ടവര് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാൻ. തപ്പിപ്പോയത് കണ്ടോ ഞാൻ? ഇത് ഈ കാർഡ് നിങ്ങൾ കാണണമെന്നുള്ള കാർഡാണ്. ഇത് ഡെഡിക്കേഷൻ്റെ കാർഡാണ്. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥത. എന്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നാണ് ഒരു കാർഡ് പറയുന്നത്. ഇനി നമുക്ക് ഓറക്കിൾ മെസ്സേജ് കൂടുതലുണ്ടോ എന്ന് ചോദിക്കാം ഭഗവാനോട്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ. ഓക്കെ, ഇനി കാർഡുകൾ വരുമോ എന്ന് നോക്കാം. ഒരെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഏതൊക്കെ കാർഡാണ് വരുന്നത് ഭഗവാനെ? ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് കാണി തരണേ ഭഗവാനെ. ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണേ. ഇനി എന്തെങ്കിലും ഓറക്കിൾ മെസ്സേജ് ഇവർക്കുണ്ടെങ്കിൽ തരണേ ഭഗവാനെ. ഓക്കെ, ഒരു കാർഡും കൂടെ വന്നു. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണ്ടി വരും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ രണ്ട് കാർഡാണ് വന്നത്. ഒന്നാമത്തെ കാർഡ് പറഞ്ഞത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്, എന്നുവെച്ചാൽ പൂർണ്ണമായ മനസ്സോടെ ചെയ്യണമെന്നാണ് പറയുന്നത്. അർദ്ധ മനസ്സോടെ ചെയ്തിട്ട് നടക്കില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങളിലേക്ക് അവരെ ആകർഷിക്കുന്ന കാര്യം എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ എനർജി എന്താന്ന് നോക്കാം. നിങ്ങൾ എങ്ങനത്തെ സ്വഭാവമാണ്, നിങ്ങളുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ്, അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ എങ്ങനെയുള്ള സ്വഭാവമുള്ള ആളാണ്, നിങ്ങൾ എങ്ങനെയുള്ള സ്വഭാവമുള്ള ആളാണ്.
നിങ്ങൾ വളരെ പാഷനറ്റ് ആണ്. നിങ്ങൾ എന്താ പറയാ, അത്ര വലിയ നിങ്ങൾക്ക് ദൈവഭയമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓക്കെ, എന്തെങ്കിലും ഒരു സമയം എനിക്ക് മരണം വരും, അന്ന് ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിട്ട് ഇതിന്റെ തെറ്റും ശരിയും ഏറ്റുപറയേണ്ടി വരും, എനിക്ക് പണി കിട്ടും എന്ന ഉള്ളിൽ ഭയമുള്ള ഒരാളാണ്. നിങ്ങൾക്ക് അത് ഓർത്തിട്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളിൽ നിങ്ങൾക്ക് കുറ്റബോധമുള്ള ആളാണെന്നാണ് പറയുന്നത്. അപ്പൊ തെറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കുറ്റബോധമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആരോ മരിച്ചിട്ടുണ്ട്. അപ്പൊ അവരെ ഓർത്തിട്ട് നിങ്ങൾ എപ്പോഴും രാത്രി ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കമില്ലായിരിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴും അവരെ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന, അവരെ ഓർത്ത് വിഷമിക്കുന്ന ഒരു എനർജിയാണെന്ന് പറയുന്നുണ്ട്. അതേസമയം നിങ്ങൾ വളരെ അഡ്വഞ്ചറസ് ആയ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് പേടി ഭയമുള്ള ഒരു എനർജി അല്ല. നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടാനും കുറച്ച് ഇമ്പൾസീവ് ആയ ഒരു സ്വഭാവമുള്ള വയലന്റ് ആയിട്ട് മാറാൻ കഴിവുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ ഭയങ്കര പാഷനറ്റ് ആയ ഒരു എനർജിയാണെന്നാണ്. നിങ്ങൾ ആക്ഷനിലാണ് വിശ്വസിക്കുന്നത്. മനസ്സിലായോ? ഒരു സമയ സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. ഇവിടെ സ്കോർപിയോ സോഡിയാക് സൈൻ ആണ് വന്നിരിക്കുന്നത്. കുറച്ച് സീക്രട്ടീവ് ആണ് നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് പ്രതികാരം എന്ന് വെച്ചാൽ മറ്റുള്ളവർ നിങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും അതിന് പക വീട്ടണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ഉറക്കമില്ലാതെ ഇരുന്ന് പ്ലാൻ ചെയ്യുന്നവരെ പറയുന്നുണ്ട് ഇവിടെ. അത് വളരെ ക്രൂരമായിട്ടാണ് ചെയ്യേണ്ടി വരികയാണെങ്കിലും, അവരോട് പ്രതികാരം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ഇടുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ ആക്ഷനിലേക്ക് പോകില്ലായിരിക്കാം, കാരണം നിങ്ങൾക്ക് ദൈവഭയമുള്ളതുകൊണ്ട്. പക്ഷെ നിങ്ങൾ അതെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്യുമെന്നാണ് പറയുന്നത്. കുറച്ച് ഫയറി ആയിട്ടുള്ള ഒരു കുറച്ചൊരു എന്താ പറയാ, തീ തീയില്ലേ, തീ എല്ലാം കത്തിച്ച് നശിപ്പിക്കുന്നതാണ് തീ. എന്നുവെച്ചാൽ നല്ലതല്ല എന്നല്ല പറയുന്നത്. തീ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമാണ്. എല്ലാത്തിനും പോസിറ്റീവും നെഗറ്റീവ് സൈഡും ഉണ്ട് എല്ലാ സാധനത്തിനും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നാണ്. വേണമെങ്കിൽ പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജി, വളരെ സ്ട്രോങ് ആയ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളത് പുറത്ത് കൊണ്ടുവരാറില്ല, ഉള്ളിൽ അടക്കി വെക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോ അവര് നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഇത് നിങ്ങളുടെ സ്വഭാവമാണ്. വ്യക്തി നിങ്ങളെ വളരെ എല്ലാവരെയും എല്ലാവരെയും പണം കൊടുത്ത് സഹായിക്കുന്ന ഒരു എനർജി, എപ്പോ വേണമെങ്കിലും മറ്റുള്ളവരെ അവർ സ്നേഹ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളെ എപ്പോഴും ഡിഫെൻഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങൾ. അതേസമയം നിങ്ങളുടെ പ്രൈവറ്റായ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കും. ആരോടും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അല്ല നിങ്ങൾ. നിങ്ങളുടെ സീക്രട്ടീവായ, നിങ്ങൾ വളരെ പ്രൈവറ്റായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ മറച്ചു വെക്കും. എല്ലാ കാര്യവും എല്ലാവരോടും പറയില്ല എന്ന് പറയുന്നു. പക്ഷെ എന്നാലും സഹായം ആരെങ്കിലും അഭ്യർത്ഥിച്ചാൽ നിങ്ങൾ സഹായം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതങ്ങനെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു എന്തൊക്കെയോ അനുഭവങ്ങളിൽ നിന്ന് വളരെയധികം ഹൃദയത്തിന് മുറിവേറ്റ ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നത് മുഴുവൻ നശിച്ചു പോയിട്ട് അതിൻ്റെ മനോ മനോവ്യഥ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത് ശരിയായിരിക്കും. നിങ്ങളെ ഓൾമോസ്റ്റ് നിങ്ങൾ കാരണം എന്തോ നഷ്ടപ്പെട്ട ആരോ മരിച്ചതിൻ്റെ ദുഃഖത്തിലാണ്. അപ്പൊ ഇവരത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയോ സ്വപ്നങ്ങൾ ഉണ്ടായിട്ട് അത് മുഴുവൻ നശിച്ചു പോയിട്ട് അങ്ങനെ ഒരു വളരെയധികം ഹൃദയവേദന അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും നിങ്ങളുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. പക്ഷേ അതേസമയം നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും മനസ്സുള്ള ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നത് കേട്ടോ. ഇതായിരിക്കാം നിങ്ങളുടെ ഈ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഈ മനോഭാവം നിങ്ങൾക്കുണ്ടല്ലോ, ഇതായിരിക്കാം നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ നിങ്ങളുടെ വേദന വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെ. അപ്പൊ നിങ്ങളെ സഹായിക്കണം, നിങ്ങളെ നിങ്ങൾക്ക് സന്തോഷം പകരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കാണുന്നില്ല. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് ഇവരെ അട്രാക്ട് ചെയ്യുന്ന കാര്യം. നിങ്ങൾ നിങ്ങളുടെ ശക്തി, നിങ്ങളിപ്പോ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇപ്പൊ നിങ്ങൾക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അടക്കി വെക്കാൻ അറിയാമെന്നാണ് പറയുന്നത്. നിങ്ങൾ എല്ലാവരോടും ചേർത്ത് കയറി അടിയുണ്ടാക്കുകയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കി വെക്കാനുള്ള, നിങ്ങൾക്ക് മനസംയമനം പാലിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതാണ് മറ്റൊരു ആൾക്കാർക്ക് കുറവായ ഒരു കാര്യം. പക്ഷെ അത് നിങ്ങൾക്ക് നല്ലോണമുണ്ട്. നിങ്ങൾ എത്ര ദേഷ്യം വന്നാലും നിങ്ങൾ പൊട്ടിത്തെറിക്കുകയോ സീൻ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ക്ഷമയുള്ള ഒരു എനർജിയാണെന്ന് പറയുന്നുണ്ട്. എല്ലാം ഒത്തുവഴിഞ്ഞ് നിങ്ങൾക്ക് ഇപ്പൊ ചില എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ ഫുഡ് വന്നില്ല ആ കുട്ടിയുടെ, ഞങ്ങളെല്ലാം ഫുഡ് എല്ലാം വെച്ച് റെഡി ആയിട്ടിരിക്കുക. അപ്പൊ ഈ കുട്ടിയുടെ ഫുഡ് വരാനായിട്ട് കുറച്ച് വൈകി. അപ്പൊ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാ നോക്കുമ്പോ ഈ കുട്ടിക്ക് ഫുഡ് വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ വിളിച്ച് ചോദിക്കുക എന്താണ് ഫുഡ് കൊടുത്ത്, അവർ കൊടുത്തു വിടുകയാണ്, അടുത്ത അടുത്തുള്ള വീടാ, കൊടുത്തു വിട്ടോ? അവൻ പറഞ്ഞു ഇല്ല വേണ്ട കുഴപ്പമില്ല, അവൻ വരുമ്പോ വരട്ടെ എന്ന്. അവൻ എന്നിട്ട് വിശന്നിരുന്നു. അന്ന് കുറേ വൈകിയാണ് അവന് ഫുഡ്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് അവൻ കഴിച്ചില്ല. അപ്പൊ ചില കുട്ടി ചില ആളുകളുണ്ട്, അവര് ക്ഷമയുള്ള ആളുകളാണ്. വിശപ്പൊക്കെ കൺട്രോൾ ചെയ്യാനും അത് വരുമ്പോ വരട്ടെ എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പുറകെ നടന്ന് ചോദിക്കാൻ മടിയുള്ള എനർജികൾ ഉണ്ടാവും ചിലര്. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു മനസ്സ് ഭയങ്കരമായ കൺട്രോൾ ഉള്ള ഒരു എനർജിയാണ് നിങ്ങൾ. നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നല്ല കൺട്രോൾ ഉണ്ട് നിങ്ങളിൽ എന്ന് പറയുന്നുണ്ട്. അതുപോലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി കാത്തിരിക്കാനും മറ്റുള്ളവർക്ക് ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചിട്ട് വളരെ വാലിഡ് ആയ ഒരു ചോദ്യം, പക്ഷെ ക്ഷമ ക്ഷമയോ എന്നിട്ട് പെട്ടെന്ന് മറുപടി വേണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ അവർക്ക് സമയം കൊടുക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. നിങ്ങൾക്ക് ക്ഷമ, നല്ല ക്ഷമയുള്ള എനർജിയാണ് നിങ്ങൾ നിങ്ങൾക്ക് എന്ന് വ്യക്തി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളിലൊന്നും നിങ്ങൾ ആവശ്യമില്ലാതെ ഇടപെടില്ല എന്ന് പറയുന്നുണ്ട്. അതും ഈ വ്യക്തി ഭയങ്കരമായിട്ട് അത് നിങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയെ. വേറൊരു കാര്യം, സ്റ്റാർ കാർഡ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് ഒരു എന്താ പറയാ, എല്ലാം നഷ്ടപ്പെട്ട ഒരു എനർജി, അപ്പൊ ഇനി നല്ലതൊന്നും വരില്ല എന്ന ഒത്തിരി വിഷാദമുള്ള ഒരു എനർജിയാണ് നിങ്ങളെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം കുറവാണ്. പക്ഷെ അതൊരു ഒരു വളരെ ക്യൂട്ടായ ഒരു കാര്യമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി കാണുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് വളരെ നെഗറ്റീവായ എക്സ്പീരിയൻസുകളാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഓക്കെ നല്ലതൊന്നും വരാൻ പോകുന്നില്ല, ഓ എന്നെ നിങ്ങൾ ആൾക്കാരോടും പറയുമ്പോ എനിക്ക് അതൊന്നും വരല്ലടോ, എനിക്ക് അങ്ങനെയുള്ള യോഗമില്ലടോ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഈ വ്യക്തി ശരിക്കും കൂടുതൽ നിങ്ങളിലേക്ക് അടുക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ വിഷമം, ആ സങ്കടം ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ പണ്ട് നിങ്ങൾ വളരെ പ്ലാനിങ്ങോട് കൂടി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ പ്ലാനിങ് ഒന്നും ഇല്ല. കാരണം പ്ലാൻ ചെയ്ത പോലെ ഒന്നും ജീവിതത്തിൽ നടക്കില്ല എന്ന് വളരെ സങ്കടത്തോടെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളെന്നാണ് ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. നിങ്ങളെ ചിലരെ നമ്മൾ കാണില്ലേ, എന്ന് വെച്ചാല് നല്ലൊരു ജീവിതം കൊടുക്കണമെന്നൊരാഗ്രഹം, അല്ലെങ്കിൽ ഓ നമുക്ക് സഹായിക്കണമെന്ന് സഹാനുഭൂതി തോന്നുന്ന വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളിൽ ഈ വ്യക്തിക്ക് വളരെയധികം സഹാനുഭൂതിയുണ്ട് നിങ്ങളോടെന്നാണ് പറയുന്നത്. സ്നേഹം വേറൊരു സൈഡിൽ, പക്ഷെ നിങ്ങളോടൊരു സഹാനുഭൂതി, ഒരു സിമ്പതി ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. നിങ്ങളെ പറയാതെ തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ കാര്യങ്ങളൊന്നും വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവില്ല, പലരിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങളായിരിക്കും ഈ വ്യക്തി. അപ്പോൾ നിങ്ങൾ പക്ഷേ ചിരിക്കുമ്പോഴും ഒരു വിഷാദം ഒളിഞ്ഞിരിക്കുന്ന ഒരു ചിരിയായിരിക്കും നിങ്ങൾ മറ്റുള്ളവർക്ക് സമ്പാദിക്കുന്നത്, അല്ല കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഈ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ലിയോ അക്വേറിയസ് ആണ് സോഡിയാക് സൈൻ ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളെ നിങ്ങളിലേക്ക് ഈ വ്യക്തിയെ അട്രാക്ട് ചെയ്യുന്നത്. മറ്റുള്ളവരൊക്കെ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കും. അപ്പൊ ഈ വ്യക്തിയുടെ ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആണ്. ഇപ്പോഴത്തെ പെണ്ണുങ്ങളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ചിലപ്പോൾ ഇത്തിരി പൊട്ടത്തരമൊക്കെ ഉള്ളവരായിരിക്കാം, മെച്യൂരിറ്റി കുറഞ്ഞവരായിരിക്കാം ഈ വ്യക്തിയുടെ ചുറ്റുമുള്ളവർ. അപ്പൊ പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതാണ് നിങ്ങളിലേക്ക് ഈ വ്യക്തിയെ അട്രാക്ട് ചെയ്യുന്നത്. നിങ്ങൾ അധികം സംസാരിക്കുന്നില്ല, നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണോ അതല്ല, അത് ചിലപ്പോൾ ഈ വ്യക്തിക്ക് ശരിക്കും അറിയില്ലായിരിക്കും. പക്ഷെ ഈ വ്യക്തി നിങ്ങളെ ഇങ്ങനെയാണ് കാണുന്നത്. മനസ്സിലായി? നിങ്ങൾ വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന, മറ്റുള്ളവരെ സഹായിക്കുന്ന, അതുപോലെ തന്നെ ഭയങ്കര സങ്കടമുള്ള, ഉള്ളിൽ നിറയെ ദുഃഖം ഒളിപ്പിച്ച് വെക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്നതെന്നാണ് പറയുന്നത്. ഇതാണ് നിങ്ങളെ ഈ വ്യക്തി വ്യക്തി വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണെന്നാണ് പറയുന്നത്. നമുക്ക് ഈ വ്യക്തി നിങ്ങളോട് ഏഞ്ചൽ മെസ്സേജ്, ഇതിൻ്റെ ഒരു ഗൈഡൻസും ചോദിക്കാം. Romance guidance, angels guidance, okay, അത് നമുക്ക് നോക്കി ചോ നോക്കാം എന്താണ് ഇവിടെ, എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്, എന്ത് ഗൈഡൻസ് ആണ് ഇവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഏഞ്ചൽസ് സഹായിക്കണേ.
രണ്ട് കാർഡുകൾ വന്നു. ഒന്നാമത്തെ ഓക്കെ, കൺട്രോൾ ഇഷ്യൂസ് വിട്ട് കളയണം. നിങ്ങൾ ഈ നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ, കാരണം നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ നിങ്ങളുടെ ചുറ്റും നിങ്ങൾ വിചാരിക്കും ഈ വ്യക്തി കാണിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ഈ വ്യക്തിയും പോകും എന്നൊരു മനസ്സിൽ. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് തന്നെ മസിൽ പിടിച്ചിരിക്കുകയാണ്, വേണ്ട ഞാനായിട്ട് ഇമോഷണലായിട്ട് അറ്റാച്ച്ഡ് ആവില്ല, പണിയാവും. അപ്പൊ you Angels പറയുന്നത് നിങ്ങൾ അങ്ങനെ കൺട്രോൾ വെക്കണ്ട, അത് പോകുന്ന പോലെ ഒരു ഒഴുക്കിലാണ് പോകുന്നത്, അത് പോകട്ടെ, അതിനെ ഒഴുകാൻ അനുവദിക്കൂ എന്നാണ് പറയുന്നത് റിലേഷൻഷിപ്പ്. രണ്ടാമത്തെ കാർഡ് പറയുന്ന ഒരു എൻഗേജ്മെന്റ് അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെ ഈ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള എൻഗേജ്മെന്റ് അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഇത് രണ്ടും ഒരു പോസിറ്റീവ് കാർഡ്സ് ആണ്. എൻഗേജ്മെന്റ് അടുത്ത് തന്നെ ഉണ്ടാവും, അത് ഫിക്സ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളൊരു ഓപ്പൺ മൈൻഡായിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്മൾക്കൊക്കെ ഓരോ ടേസ്റ്റ് ഉണ്ടാവും. എന്ന് വെച്ചാൽ എൻ്റെ ആള്, ഞാൻ വിവാഹം കഴിക്കുന്ന ആള് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, സോറി അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ ചിന്തിക്കുന്നു. ചിലപ്പോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയിട്ടുള്ള ഈ വ്യക്തി ചിലപ്പോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച ഒരാളായിരിക്കില്ല, പക്ഷെ നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു ചാൻസ് കൊടുക്കൂ എന്നാണ് പറയുന്നത് യൂണിവേഴ്സ് കേട്ടോ. അടുത്ത കാർഡ് എന്താണ്? ഏഞ്ചൽസ് പറയുന്നത്, സോറി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൺട്രോളിലാണ് പോകുന്നത്, നിങ്ങൾ അധികം സംസാരിക്കുന്നില്ല. മറ്റു നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകണമെന്നുണ്ടെങ്കിലും നിങ്ങളത് വേണ്ട, പോകുന്നില്ല എന്ന് വിചാരിച്ചിരിക്കും. ചിലപ്പോൾ ഇങ്ങനെയെല്ലാം പോകുമ്പോഴായിരിക്കാം നിങ്ങൾക്ക് ഈ വ്യക്തിയെ കൂടുതൽ അറിയാനും ഈ വ്യക്തിയായിട്ട് കൂടുതൽ ഇടപഴകാനും ചാൻസ് കിട്ടുക. അതുകൊണ്ട് കൺട്രോൾ ചെയ്യണ്ട. നിങ്ങൾക്ക് ദൈവം ഈ ഏഞ്ചൽസ് ചിലപ്പോൾ നിങ്ങളെ ഡയറക്റ്റ് ചെയ്യും. നീ ഓക്കെ എഴുന്നേക്ക്, ഫ്രണ്ട്സ് വന്നിട്ട് വാ നമുക്കൊന്ന് പുറത്ത് പോകാന്ന് പറയുമ്പോൾ നിങ്ങൾ ഓ വേണ്ട എന്ന് പറയും. ചിലപ്പോൾ അതൊരു നിമിത്തമായിരിക്കാം, അപ്പൊ പോകണം എന്നാണ് പറയുന്നത്. പിന്നെ ഫ്ലേർട്ട് ചെയ്യണം, കുറച്ചൊക്കെ ഫ്ലേർട്ടിങ്, നിങ്ങൾ തമ്മിൽ ഫ്ലേർട്ടിങ് ചെയ്യണം നല്ലതാണെന്ന് പറയും. ഒരു ഹെൽത്തി ഫ്ലേർട്ടിങ് എപ്പോഴും നല്ലതാണ്. അത് രണ്ടുപേരെയും എനർജറ്റിക് ആയിട്ട് വരും, ഇരുത്തും, മനസ്സിലാവുണ്ടോ? ഓ രണ്ടുപേരും ഒരാളെ കാണുമ്പോൾ നല്ല രസമാണ്. ചില സിനിമയിൽ കാണുന്നില്ലേ നിങ്ങൾ ഫ്ലേർട്ട് ചെയ്യുന്നതായിട്ട് ഒരു ചെറിയ കള്ളത്തരത്തിലെ നോട്ടം, അതൊക്കെ മനസ്സിലായി. അതൊക്കെ അല്ല ലൈഫ്, ലവ് ലൈഫിൽ വേണ്ടതാണ്. അല്ലാതെ മസിൽ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടുപേരും തമ്മിൽ പരിചയപ്പെടണം, കൂടുതൽ അടുത്തറിയണമെന്ന് പറയുന്നുണ്ട്, ഗൈഡൻസ് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഫിനാൻസും financial issues are a factor. അപ്പോൾ ഈ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് എനിക്ക് ഫിനാൻഷ്യലി കുറച്ചും കൂടെ സ്ട്രോങ് ആകണം എന്നിട്ടേ എനിക്ക് റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഫിനാൻസിൻ്റെ കാര്യം അത് ആ സമയത്ത് നടന്നോളും, അത് നടക്കേണ്ട സമയത്ത് നടന്നോളും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് വിചാരിച്ചിട്ട്, കരിയർ വിചാരിച്ചിട്ട് നിങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വരുമ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് പറയുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സഹായിക്കും, അവർ അവരോട് നിങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയുക, അവരോട് എല്ലാ കാര്യം തുറന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ഫ്രണ്ട്, ഈ പുള്ളിയുടെ, ഈ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഈ വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം അറിയാനും ആ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് പറയാനും നല്ല കാര്യങ്ങൾ പറയാനൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് അതുപോലെ ആ വ്യക്തിയിൽ നിന്ന് കാര്യങ്ങൾ അറിയാനുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സഹായിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഇന്നത്തെ റീഡിങ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിച്ച് നൽകാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.